ഹായ്, ഞാൻ ഇന്ന് റോസ് സിൽവറിന്റെ അടിപൊളി കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതേ റോസ് സിൽവറിന്റെ മാലകൾ, കൊലുസുകൾ, നല്ല അടിപൊളി സ്റ്റഡുകൾ എല്ലാം ഉണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. ഫസ്റ്റ് നമുക്ക് ചെയിനുകളുടെ കളക്ഷൻസ് നോക്കാമേ. ഈ സെയിം കളക്ഷൻസ് എല്ലാം നമുക്ക് കൊലുസിൽ അവൈലബിൾ ആണ്. ഇത് ചെയിനുകളുടെ റോസ് സിൽവറിലും വരുന്ന കൊലുസുകളുടെ കളക്ഷൻസും അതുപോലെ തന്നെ സെയിം മോഡൽ മാലകളും നമുക്ക് അവൈലബിൾ ആണ്. ഇത് മാലകളുടെ കളക്ഷൻസ് ആണ്. റോസ് കളറും അതുപോലെ ഗോൾഡ് കളറ്, നമ്മുടെ നോർമൽ സിൽവർ കളർ എല്ലാം കൂടി മിക്സ് ചെയ്ത് വരുന്ന ടൈപ്പ്. മൂന്ന് കളറും അല്ലാതെ റോസ് മാത്രമാണെങ്കിൽ അങ്ങനെ എങ്ങനെ വേണമെങ്കിലും ഗോൾഡ് മാത്രം കളറുള്ള ടൈപ്പ്, അങ്ങനെ എല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്. റോസ് സിൽവർ എന്ന് പറയുമ്പോൾ സിൽവർ തന്നെയാണ് വരുന്നത്. സിൽവറിൽ കളർ കോട്ടിംഗ് ആണ് വരുന്നത്. നമുക്ക് സിമ്പിൾ തിന്നായിട്ടുള്ള ചെയിൻ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം വെയിറ്റ് ഉള്ള ടൈപ്പ്, മീഡിയം ടൈപ്പ് എല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് റോസ് മാത്രം വരുന്ന ടൈപ്പാണ്. കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. ഇത് റോസിൽ ബോൾസ് വരുന്ന ടൈപ്പാണ്. ഇത് അതുപോലെ തന്നെ മൂന്ന് കളറും കൂടി മിക്സ് ചെയ്ത് വരുന്ന ടൈപ്പാണ്. ഇതൊരു ആറ് പിടി ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. അപ്പം അത്യാവശ്യം വണ്ണമുള്ളവർക്ക് എല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കളക്ഷൻസാണ്. ഞാൻ നമുക്ക് പെയർ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കളക്ഷൻസ് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഒരുപാട് ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതെല്ലാം കൊലുസുകളുടെ കളക്ഷൻസ് ആണ്. സെയിം മോഡൽസും അല്ലാതെ ഈ ഇപ്പോൾ കാണിച്ച ചെയിനുകളുടെ സെയിം മോഡൽസ് അല്ലാത്ത കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് റെയർ ആയിട്ടുള്ള കളക്ഷൻസ് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഒരുപാട് ഒരുപാട് നമ്മുടെ നോർമൽ നമ്മൾ കാണുന്ന ടൈപ്പ് അല്ലാതെ ഞാൻ മുന്നത്തെ വീഡിയോകളിലൊക്കെ കാണിച്ചിട്ടുള്ള ടൈപ്പ് അതുപോലുള്ള ഡിസൈൻസ് എല്ലാം അവൈലബിൾ ആണ്. ഞാൻ ഇതല്ലാതെ വരുന്ന കളക്ഷൻസ് മാത്രമേ കാണിക്കുന്നുള്ളൂ. നമുക്കിതിൽ ഏത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഫ്രീ ഷിപ്പിംഗ് ചാർജാണ് വരുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് ഹമാര ചോയ്സ് എസ് എസ് കോവിൽ റോഡ് തമ്പാനൂരാണ്. ട്രിവാൻഡ്രം ഷോപ്പ് വരുന്നത്. അടൂർ അടൂർ ബൈപ്പാസിൽ കൈതവന പ്ലാസയിലാണ് വരുന്നത്. ഇതെല്ലാം അതുപോലെ വരുന്ന കൊലുസുകളുടെ കളക്ഷൻസ് ആണ്. ഇത് പിന്നെ നമുക്ക് ഈ കളർ സ്റ്റോൺ വരുന്ന ടൈപ്പാണ്. മൾട്ടി കളർ സ്റ്റോൺസ് എല്ലാം അവൈലബിൾ ആയിട്ടുള്ള ടൈപ്പിലുള്ള വെറൈറ്റി ആയിട്ടുള്ളൊരു സിമ്പിൾ ഡിസൈനിൽ വരുന്ന കൊലുസുകളാണ്. ഇത് നമ്മുടെ നോർമൽ സിൽവറിൽ ബ്ലാക്ക് ബീഡ്സ് വരുന്ന ടൈപ്പ്. ഇതൊക്കെ എല്ലാ സൈസിലും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. പിന്നെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. നമ്മുടെ സിമ്പിൾ തിൻ ചെയിനിൽ ഒരുപാട് ഒരുപാട് കളർ സ്റ്റോൺ വരുന്ന ടൈപ്പ്, ഹാങ്ങിങ് വരുന്ന ടൈപ്പ്, നോർമൽ നമ്മുടെ സിൽവർ കളറിലും അതുപോലെ തന്നെ റോസ് കളറിലും എല്ലാം വരുന്ന ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഞാൻ എല്ലാം കാണിക്കുന്നില്ല. ഇതൊക്കെ നമ്മുടെ ഈവിളയൊക്കെ വരുന്ന ടൈപ്പ്, ഇത് നമ്മുടെ ആൻറ്റിക് ഷെയ്ഡിൽ വരുന്ന ടൈപ്പ്, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതൊന്നും ഞാൻ നമ്മൾ പാക്കൊന്നും പൊട്ടിച്ചിട്ടില്ല, കാണാൻ പറ്റുന്നുണ്ടോയെന്നും അറിയില്ല. അത്രയധികം കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് റോസ് സിൽവർ എന്ന് പറയുമ്പോൾ ഒരുപാട് പേർക്ക് ഡൗട്ടുണ്ട്, റീസെയിൽ വാല്യൂ ഉള്ളതാണ്. നമ്മൾ കൊടുക്കുമ്പോൾ അന്നത്തെ സിൽവറിന്റെ മാർക്കറ്റ് റേറ്റ് തന്നെ കിട്ടും. സിൽവർ തന്നെയാണ് വരുന്നത്, സിൽവറിൽ കളർ കോട്ടിങ് വരുന്നുണ്ടെന്നേ ഉള്ളൂ. ഇതെല്ലാം നമ്മുടെ കൊലുസുകളുടെ കളക്ഷൻസ് ആണ്. ജസ്റ്റ് ഒന്ന് കാണിക്കൂ.
ഇതെല്ലാം നമ്മുടെ സിൽവറിൽ വരുന്ന വെറൈറ്റി ആയിട്ടുള്ള കൊലുസുകളുടെ ക- ഇതും അതുപോലെ തന്നെ ഫുൾ ഇതും കൂടി കാണിക്കണേ. ഫുൾ കൊലുസുകളുടെ കളക്ഷൻസ് ആണ്. ഇതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. ആ, ഇത് നമ്മൾ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ള കളക്ഷൻസ് ആണ്. ഇതും വെറൈറ്റി നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഫുൾ വെറൈറ്റി കളക്ഷൻസ് ആണ് വരുന്നത്. ലൈറ്റ് വെയ്റ്റും വെറൈറ്റിയും, അതാണ് നമ്മുടെ ഹമാര ചോയ്സിന്റെ മുഖമുദ്ര എന്ന് പറയുന്നത്. സിൽവറിലാണെങ്കിൽ പറയേണ്ട, അത്രയധികം വൈഡ് വെറൈറ്റി കളക്ഷൻസ് തന്നെ നമ്മൾ സിൽവറിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ അടൂർ ഷോപ്പിലും അതുപോലെ തന്നെ ട്രിവാൻഡ്രം ഷോപ്പിലും അങ്ങനെ തന്നെയാണ് വരുന്ന. രണ്ട് നിലകളിലായിട്ട് ഫുൾ വെറൈറ്റീസ് ആണ്. എല്ലാ ഐറ്റംസും, സിൽവറിന്റെ എല്ലാ ഐറ്റംസും ഫുൾ വെറൈറ്റിയാണ് വരുന്നത്. ഇനി ഞാൻ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള സ്റ്റഡുകളും കൂടി കാണിച്ചു തരാമേ. കുറച്ച് പീസുകൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇതൊക്കെ സിമ്പിളായിട്ടുള്ള സ്റ്റഡുകളാണേ. നമുക്ക് കുഞ്ഞുകുട്ടികൾക്കും എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലുള്ള കളക്ഷൻസ്. ഇതും അതുപോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ് കുഞ്ഞുകുട്ടികൾക്കും. അതല്ലാതെ നമുക്ക് മാച്ച് ചെയ്ത്, ഡ്രസ്സിന്റെ കൂടെ മാച്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന കളർ സ്റ്റോൺ വരുന്ന ടൈപ്പ്, അങ്ങനെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ് എല്ലാം. നമുക്ക് ആ, ഊരിപ്പോകും എന്നുള്ള ടെൻഷനൊന്നും ഇല്ലാതെ കുഞ്ഞുകുട്ടികൾക്ക്. ദാ ഈ ടൈപ്പ് ലോക്കാണ്. ഇതുകൂടി കാണിക്കൂ. ഈ ടൈപ്പ് ലോക്ക് വരുന്നത് കൊണ്ട് കുഞ്ഞുകുട്ടികൾക്കൊക്കെ അങ്ങ് ഇട്ട് കൊടുത്താൽ അതങ്ങ് കിടന്നോളും. നമ്മുടെ ഗോൾഡിന്റെ ലോക്ക് പോലെ വരുന്ന ടൈപ്പ്. ഇതൊക്കെ സിമ്പിളായിട്ട് വരുന്ന ടൈപ്പ് കളക്ഷനാണ്. നല്ല ക്യൂട്ടായിട്ട് കുഞ്ഞുകുട്ടികൾക്കും സിമ്പിൾ ഇഷ്ടപ്പെടുന്ന വലിയവർക്കും എല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി കളക്ഷൻസ്. ഇതും അതുപോലെ തന്നെ ഇത് റോസ് സിൽവറിൽ വരുന്ന കളക്ഷൻസ് ആണ്. അത്രയും ഞാൻ പൊട്ടിച്ചിട്ട് കാണിക്കുന്നില്ല, ഇത് അത്രയുണ്ട്. ഇത് കുറച്ച് പീസേ ഞാൻ എടുത്തിട്ടുള്ളൂ, വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇത് ഹാങ്ങിങ് വരുന്ന മോഡലാണ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. പേളിന്റെ ഹാങ്ങിങ് വരുന്ന, ആ, ഇത് ഗ്രീൻ സ്റ്റോൺ ആണ്. അതുപോലെ തന്നെ എല്ലാ കളറും ഉണ്ട്, പിങ്ക്, ബ്ലൂ, ഗ്രീനിൽ തന്നെ പല പല വെറൈറ്റി ഗ്രീനൊക്കെ ഉണ്ട്. ഞാൻ എല്ലാം കാണിക്കുന്നില്ല. ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. അതുപോലെ എല്ലാം കുഞ്ഞ് ജിമിക്കീസ്. ശ്ശോ, അത് വീണുപോയി. ഇത് വൈറ്റ് സ്റ്റോൺ വരുന്ന ജിമിക്കിയാണ്. ഇത് കളർ സ്റ്റോൺ വരുന്ന ജിമിക്കിയാണ്. അപ്പോൾ ഇതും അതുപോലത്തെ ഫുൾ ഞാൻ എല്ലാം ഒന്നും കാണിക്കുന്നില്ല, ഫുൾ വെറൈറ്റി തന്നെയാണ്. ഇതെല്ലാം സ്റ്റഡുകളുടെ കളക്ഷൻസ് ആണ്. ബോക്സുകളിൽ ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അടൂർ ഷോപ്പ് വരുന്നത് അടൂർ ബൈപ്പാസിൽ കൈതവന പ്ലാസയിലാണ്. ട്രിവാൻഡ്രത്ത് തമ്പാനൂർ എസ് എസ് കൗൾ റോഡിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എങ്ങനെയുണ്ട് നമ്മുടെ സിൽവറിന്റെ കളക്ഷൻസ് എന്ന് ഉറപ്പായിട്ടും എല്ലാവരും കമൻറ്റ് ചെയ്യുക. ബൈ.